നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിൽ നിന്നും ഇറക്കിവിട്ട കോൺഗ്രസ് നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിന്നും ചെക്ക്. വി ഡി സതീശന്റെയും സണ്ണി ജോസഫിന്റെയും നിലപാടിനേറ്റ തിരിച്ചടിയായി ഹൈക്കമാൻഡ് ഇടപെടൽ വ്യക്തമാകുന്നു. രാഹുലിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാകുമ്പോഴാണ് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതിരോധം തീർക്കുന്നത്. രാഹുൽ നിയമസഭയിലെത്തിയാൽ സംരക്ഷണം നൽകണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. രാഹുലിന് വലിയ ജനപിന്തുണയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഹൈക്കമാൻഡ് ഇടപെട്ടത്. ഇതിന് സതീശൻ തയ്യാറായില്ല എങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് തന്നെ തിരിച്ചടിയാവും. ഫലത്തിൽ തോറ്റത് വി ഡി സതീശൻ തന്നെയാണ്. എല്ലാം കണ്ട് രമേശ് ചെന്നിത്തല പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. രാഹുൽ നിയമസഭയിൽ വരരുത് എന്നായിരുന്നു സതീശന്റെ നിലപാട്. എന്നാൽ രാഹുൽ അക്കാര്യം അംഗീകരിച്ചില്ല. ഇതാണ് സതീശനെ ബുദ്ധിമുട്ടിലാക്കിയത്. നിയമസഭയിലെത്തിയ രാഹുലിനോട് തിരികെ പോകാൻ ആവശ്യപ്പെട്ടത് കെ പി സി സി പ്രസിഡന്റാണ്. ഇത് സതീശന്റെ നിർബന്ധപ്രകാരമാണെന്നാണ് സൂചന. താൻ രാഷ്ട്രീയത്തിലുള്ളിടത്തോളം കാലം രാഹുലിന് സീറ്റ് നൽകില്ലെന്ന് സതീശൻ അടുപ്പക്കാരോട് പറയുന്നുണ്ട്. ഇതിൽ സതീശൻ വിരുദ്ധ ക്യാമ്പ് അമിതമായ ആവേശത്തിലുമാണ്. സതീശനെതിരായ ബെൽറ്റാണ് സതീശന്റെ യുവ തുർക്കി ക്യാമ്പ് പൊളിച്ചത്. ഇത്രയും കാലം സതീശനെ താങ്ങി നിർത്തിയത് ഈ ചെറുപ്പക്കാരാണ്. ഷാഫി പറമ്പിലും രാഹുലും അടങ്ങുന്ന ടീം എക്കാലവും സതീശന് പിന്നിൽ സ്നേഹപൂർവ്വം അണിനിരന്നവരാണ്. എന്നാൽ അവരിൽ ഒരാൾക്ക് സമയദോഷം വന്നപ്പോൾ സതീശൻ കളം മാറ്റിയതാണ് അവർക്ക് വിഷമം. ഫലത്തിൽ സതീശൻ പാളയത്തിൽ ഒറ്റയ്ക്കായി. ഇന്നലെ നിയമസഭയിൽ നിന്നും തനിക്ക് മടങ്ങേണ്ടി വന്നത് സതീശൻ കാരണമാണെന്ന വിവരവും രാഹുലിന് ചോർത്തി കിട്ടിയിട്ടുണ്ട്. സ്ത്രീ പീഡന കേസുകളിൽ പ്രതികളായ സി പി എമ്മുകാർ സഭയിൽ ഇരിക്കുമ്പോഴാണ് ഒരു കേസിലും പ്രതിയല്ലാത്ത രാഹുൽ സ്വന്തം പാളയത്തിൽ തന്നെ പ്രതിരോധത്തിലായത്. ലൈംഗിക ചൂഷണ ആരോപണങ്ങളെ തുടർന്ന് പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്ന Palakkad M L A Rahul Mamkootathil വീണ്ടും സജീവമാകാൻ ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തി. സഭയിലെത്തുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാകുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് സഭയിലെത്തിയത് എന്ന വാർത്തകൾ ഉയർന്നതോടുകൂടി രാഹുൽ വിശദീകരണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളോടും മറ്റ് ചോദ്യങ്ങളും രാഹുൽ ഇന്നും പ്രതികരണം നടത്തിയിട്ടില്ല. വി ഡി സതീശനോ മറ്റോ നേതാക്കളോ സഭയിൽ വരേണ്ടതില്ല എന്ന് നിർദ്ദേശിച്ചിരുന്ന എന്ന ചോദ്യത്തിന് മറുപടി നൽകിയതുമില്ല. ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ ഉയർന്ന ശേഷം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകാതെ മടങ്ങുന്നതാണ് രാഹുലിന്റെ പതിവ്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനൊപ്പമായിരുന്നു രാഹുൽ സഭയിലെത്തിയത്. പാർട്ടി നടപടി നേരിടുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് നേതാവും രാഹുലിനൊപ്പം ചേർന്ന് വന്നത്. രാഹുലിനെതിരെയുള്ള പാർട്ടി നടപടികളിൽ വി ഡി സതീശന്റെ നിലപാടുകൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് വിമർശനം ഉയർന്നിടെയുള്ള ഈ നീക്കം കോൺഗ്രസിൽ ചർച്ചയായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന് ചാണ്ടിയുമ്മനുമായി അടുത്ത ബന്ധമുണ്ട്. എം എൽ എ എന്ന നിലയിൽ രാഹുൽ നിയമസഭയിൽ വരുന്നത് അദ്ദേഹത്തിന്റെ അവകാശമാണ് എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും കെ മുരളീധരൻ അടക്കമുള്ള മറ്റു നേതാക്കളും പ്രതികരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനൊപ്പം എത്തിയത് സംബന്ധിച്ച നേതാക്കൾ പ്രതികരിച്ചില്ല. ഷാഫി പറമ്പിൽ എം പിയും ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. സ്വന്തം വാഹനം ഒഴിവാക്കി സുഹൃത്തിന്റെ വാഹനത്തിലാണ് രാഹുൽ നിയമസഭയിലെത്തിയത്.
V S Achuthanandan, Vazhoor Soman, P P Thankachan തുടങ്ങിയ നേതാക്കളെ അനുസ്മരണം മാത്രമായിരുന്നു ഇന്ന് സഭയിൽ ഉണ്ടായിരുന്നത്. സഭാ സമ്മേളനം ആരംഭിച്ച ശേഷമാണ് രാഹുൽ കയറി വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി അറിയിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. സി പി എമ്മുമായി കലഹിച്ചപ്പോൾ മുൻപ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട പി വി അൻവറിനെ ഇരുത്തിയ സീറ്റാണ് രാഹുലിന് നൽകിയിരുന്നത്. പ്രതിപക്ഷ നിരയിലെ ഏറ്റവും പിന്നിലെ സീറ്റാണിത്. സഭാ നടപടികൾ പൂർത്തിയാക്കും മുമ്പേ ഇറങ്ങിയ ആ രാഹുൽ മാധ്യമങ്ങളോട് കൈവീശി കാണിച്ചെങ്കിലും പ്രതികരണത്തിന് തയ്യാറായില്ല. ഭരണപക്ഷം പ്രതിഷേധമുയർത്തുമെന്ന സൂചനകൾക്കിടയിലായിരുന്നു രാഹുൽ സഭയിൽ നിന്നും നേരത്തെ ഇറങ്ങിയത്. നേരെ എം എൽ എ ഹോസ്റ്റലിലേക്ക് പോയ രാഹുലിനെതിരെ പിന്നീട് ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടായി. പോലീസ് പ്രവർത്തകരെ പിടിച്ചുമാറ്റിയ ശേഷം രാഹുലിനെ കടത്തിവിട്ടു. പിന്നീട് നിയമസഭയുടെ പ്രധാന കവാടത്തിന് മുന്നിലെത്തിയാണ് രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. വരും ദിവസങ്ങളിൽ രാഹുൽ സഭയിലെത്തി ചർച്ചകളിൽ പങ്കാളിയാകുമെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ രാഹുൽ ഈ ചോദ്യത്തോടൊപ്പം പ്രതികരിച്ചില്ല. ഭരണപക്ഷത്തിന് ആയുധം നൽകാതിരിക്കാൻ രാഹുൽ മാറി നിൽക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ താൽപര്യം. എന്നാൽ കോൺഗ്രസിൽ ഒരു വിഭാഗം ഇതിനോട് യോജിക്കാത്തതിനാൽ തന്നെ പാർട്ടിയിലെ തർക്കം തീർന്നിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനാൽ തന്നെ സഭയിൽ വന്നാലും രാഹുലിന് പ്രതിപക്ഷത്തിന്റെ ഭാഗമായി ചർച്ചയിൽ പങ്കെടുക്കാനോ ഇടപെടാനോ കഴിയില്ല. സാമാജികനെന്ന അവകാശത്തിനുള്ള നടപടിക്രമങ്ങളിൽ മാത്രമേ പങ്കെടുക്കാനാകൂ. എന്നാൽ സർക്കാരിനെതിരെ പ്രതിപക്ഷമുയർത്തുന്ന ഏത് ആരോപണങ്ങളെയും പ്രതിരോധിക്കാൻ രാഹുലിന്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തുമെന്ന വാദമാണ് ചില നേതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനും രാഹുലിനൊപ്പം പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഭരണപക്ഷം ആയുധമാക്കിയേക്കും. രാഹുലിനെതിരായ നടപടികളിൽ വി ഡി സതീശന്റെ കടുത്ത നിലപാടുകളോടുള്ള പ്രതിപക്ഷത്തിന്റെ ഭാഗം കൂടിയാണ് ഇത്തരമൊരു നീക്കമെന്നാണ് സൂചന. സതീശനെതിരെ രാഹുലിനെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് സൈബർ ആക്രമണങ്ങൾ തുടരുന്നിടയിൽ കൂടിയാണ് ഇത്. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും സർക്കാരിനെതിരായ പ്രവർത്തനങ്ങളുമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോവാനും അവരുടെ സമയവും ഊർജവും അതിനുവേണ്ടി ചെലവഴിക്കാനും രാഹുൽ പുറത്തുവന്ന സമയത്ത് മാധ്യമങ്ങൾ മുഖേന ആവശ്യപ്പെട്ടിരുന്നു. വിവാദങ്ങൾക്കിടയിൽ നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോട് സംസാരിക്കാൻ കോൺഗ്രസ് അംഗങ്ങൾ ആരും കൂട്ടാക്കിയില്ല. പ്രതിപക്ഷ നിരയുടെ അവസാന കസേരയും കഴിഞ്ഞാണ് രാഹുൽ ഇരുന്നത്. ലീഗ് എം എൽ എമാർ മാത്രമാണ് രാഹുലിനോട് സഭയിൽ കുശലാന്വേഷണം നടത്തിയത്. League M L A U A Latheef രാഹുലിന്റെ അടുത്തെത്തി സംസാരിച്ചു. Najeeb Kanthapuram, A K M Ashraf, T V Ibrahim എന്നിവരും രാഹുലിനോട് സംസാരിച്ചു. സഭയിലെത്തി കുറച്ച് സമയത്തിനുള്ളിൽ രാഹുലിന് പുറത്തുനിന്ന് ഒരു കുറിപ്പ് ലഭിച്ചു. കുറിപ്പിന് പിന്നാലെ മറുപടി നൽകി രാഹുൽ സഭ വിട്ട് ഇറങ്ങുകയും ചെയ്തു. അറസ്റ്റിലേക്ക് നീക്ക നീക്കത്തക്ക വിധത്തിലുള്ള തെളിവുകളോ പരാതികളോ ഇനിയും ലഭിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. തുടക്കത്തിൽ ആരോപണമുയർത്തിയ യുവതികൾ കേസിലേക്ക് തിരിഞ്ഞതോടുകൂടി പിൻവലിഞ്ഞിരുന്നു. തങ്ങൾക്ക് തിക്ത അനുഭവങ്ങൾ ഇല്ലെന്നും മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവാണ് എന്നുമാണ് അവരുടെ നിലപാട്. എന്നാൽ അനുഭവിച്ചവരെ ചൂണ്ടിക്കാട്ടാൻ അവർ തയ്യാറുമല്ല. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തി എന്ന് പറയുന്നുണ്ടെങ്കിലും ഏത് ആശുപത്രിയിലാണ് എന്ന് ഒരു വ്യക്തതയുമില്ല.
ഇതു സംബന്ധിച്ച് ആധികാരികമായ അറിവുണ്ടെന്ന് പോലും രംഗത്ത് വന്ന വനിതാ മാധ്യമ പ്രവർത്തക പറയുന്ന വിശ്വാസമെങ്കിൽ അനധികൃതമായും അശാസ്ത്രീയമായുമാണ് ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ഒന്നിലും അത് സംബന്ധിച്ച് ഒരു രേഖയും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇതും അന്വേഷണത്തെ കുഴപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ വ്യക്തികളും സംഘടനകളും നൽകിയ പതിമൂന്ന് പരാതികളാണ് സംഘത്തിന് കൈമാറിയത്. ഇരകളും പരാതി ഇരകളാരും തന്നെ ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്ന് സർക്കാർ തന്നെ പറയുന്നു. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പുകൾ പരിശോധിച്ച് ഇവരെ കണ്ടെത്തി മൊഴിയെടുക്കും. രാഹുലിന്റെ ഫോൺ റെക്കോർഡും ശേഖരിക്കും. രാഹുലിനെതിരെ മാധ്യമങ്ങളിൽ വന്ന ആരോപണങ്ങൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ കയ്യിലുള്ളത്. ഒരു കേസ് പോലും ഇല്ലാതിരുന്നിട്ടും രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു, പാർട്ടി സസ്പെൻഡ് ചെയ്തു. ഇതെല്ലാം കോൺഗ്രസിന്റെ നേട്ടമായാണ് പാർട്ടി വ്യാഖ്യാനിച്ചത്. ഇതോടെയാണ് ഒരു കൂട്ടം പരാതികൾ പോലീസിന്റെ പക്കലെത്തിയത്. ഇതിൽ നിന്ന് തന്നെ പരാതിക്കാർ സി പി എമ്മുകാരാണ് എന്ന് വ്യക്തമാണ്. പരാതികളിൽ നിയമ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഇതെല്ലാം കോൺഗ്രസിന്റെ വാദങ്ങളുടെ മുനയൊടിക്കാനുള്ള സി പി എമ്മിന്റെ തന്ത്രമായിരുന്നു. എന്നാൽ രാഷ്ട്രീയ കളികൾക്ക് നിൽക്കാൻ ഇല്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്.